ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം. ഇന്ന് 10-ാമത്തെ ദിവസം. ആദ്യമായിട്ട് 4 വരികൾ ഇങ്ങനെയാണ്. ഗഗനവചന തത്വമങ്ങറിഞ്ഞാൻ അമല സമാധി സമേതനാം വിരിഞ്ചൻ മധുമദന നിയോഗമാകവേതാൻ മധുരമുവാച മുദാ മഹാസഭായാം. ഒന്നുകൂടി വായിക്കാം. ഗഗനവചന തത്വമങ്ങറിഞ്ഞാൻ അമല സമാധി സമേതനാം വിരിഞ്ചൻ മധുമദന നിയോഗമാകവേതാൻ മധുരമുവാച മുദാ മഹാസഭായാം. വ്യാഖ്യാനം. ഏകാഗ്രചിന്തനായി ഇരുന്നിരുന്ന ബ്രഹ്മാവ് ആകാശവാക്കിന്റെ പരമാർത്ഥത്തെ അറിഞ്ഞു. പിന്നീട് മഹാവിഷ്ണുവിന്റെ ആ കൽപ്പനയെ ആ ദേവാദികളുടെ മഹാസഭയിൽ മധുരമാം വണ്ണം പറഞ്ഞു കേൾപ്പിച്ചു. ഇനിയും അടുത്ത 4 ശ്ലോകങ്ങൾ കൊണ്ട് ബ്രഹ്മാവ് മഹാവിഷ്ണുവിന്റെ കൽപ്പനയെ ദേവസഭയിൽ പറയുന്നു. അവ ഇങ്ങനെയാണ്. അനിമിഷവരരെ ധരിച്ചുകൊൾവിൻ കനിവോട് കൈടവ വൈരിതൻ നിയോഗം അവനവനിതലെ സമുത്ഭവിക്കും ഭുവനപതി വസുദേവപുത്രഭാവാൽ. ഒന്നുകൂടെ വായിക്കാം. അനിമിഷവരരെ ധരിച്ചുകൊൾവിൻ കനിവോട് കൈടവ വൈരിതൻ നിയോഗം അവനവനിതലേ സമുത്ഭവിക്കും ഭുവനപതി വസുദേവപുത്രഭാവാൽ. വ്യാഖ്യാനം. അല്ലയോ ദേവശ്രേഷ്ഠന്മാരെ, നിങ്ങൾ ദയയോടുകൂടിയ മഹാവിഷ്ണുവിന്റെ കൽപ്പനയെ കേട്ടാലും ലോകനാഥനായ അദ്ദേഹം വസുദേവരുടെ പുത്രനായിട്ട് ഭൂമിയിൽ വന്നു ജനിക്കും. Thank you.